നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ ഇന്നലെ പൗർണമിയായിരുന്നു. പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന അഞ്ച് ദിവസം വരെ നമ്മൾ തീറ്റ ലെവൽ ബ്രീത്തിങ് മെഡിറ്റേഷനൊക്കെ ചെയ്യണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ചന്ദ്രത്രാടകം ചെയ്യാൻ പറ്റുന്നത് പൗർണമിയുടെ അന്നാണ്. അപ്പം ഇന്നലെ പൊതുവേ ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലും ചന്ദ്രനെ കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് ആ ചന്ദ്രത്രാടകം നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരികയാണ് ഇന്നത്തെ ടിപ്സ്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. Vasthu എന്ന് പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരിതാണ്. കാരണം ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവ് വാസ്തുവിനുണ്ട്. നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുക. ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് നാലിടത്തെ പോസിറ്റീവ് എനർജി കിട്ടും, നാലിടത്തെ നെഗറ്റീവ് എനർജിയാണ്. അപ്പം നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് കണ്ടുപിടിക്കുക. അവിടെ നമുക്ക് എങ്ങോട്ട് തല വെച്ച് കിടക്കണം, അല്ലെങ്കിൽ ഒരു ഓഫീസാണെങ്കിൽ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞിരുന്ന് നമ്മളെ വർക്കുകൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു നമ്മളൊരു ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞിട്ട് സംസാരിക്കണം. ഇങ്ങനെയുള്ള ജീവിതത്തിൽ കുറച്ച് അടുക്കും ചിട്ടകളും വരുത്തി എടുത്തുകൊണ്ട് കറക്റ്റ് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ് Fengshui എന്ന് പറയുന്നത്. ഇതിന് അധികം ഭാരിച്ച ചിലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആ എനർജി ലെവലൊന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. വീടിനിടിച്ച് നിർത്തോ കേടുപാടുകളൊന്നും വരുത്തേണ്ട കാര്യമില്ല. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നിങ്ങളുടെ നാളെ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനൊന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തി ഒന്നിനും മൂന്ന് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിനാലിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊന്നിനും പന്ത്രണ്ട് നാൽപ്പത്തി നാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനൊന്നിനും ഏഴ് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം ഒൻപത് പതിനഞ്ചിനും പത്ത് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനകത്ത് നമുക്ക് യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്. വിവാഹത്തിനും കുഴപ്പമില്ല, വാസ്തുകർമ്മങ്ങൾക്കും പ്രതിഷ്ഠയ്ക്കൊന്നും വലിയ പ്രശ്നമില്ലാത്തത്. അല്ലാതെ നമുക്ക് വസ്തു വാങ്ങുന്നതിനും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനും ശില്പകർമ്മങ്ങൾക്കൊക്കെ വളരെ ഔഷധ സേവയ്ക്കൊക്കെ വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. പക്ഷേ നമുക്ക് പുതിയൊരു വീട്ടിലേക്ക് പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ്സിൻ്റെ തുടക്കം നമുക്ക് ചെയ്യുവാനൊന്നും പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. മാത്രമല്ല ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസമാണ് ഈ വ്യാഴം. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈ ജാതകത്തിൽ വ്യാഴൻ്റെ ഇത് മറഞ്ഞാൽ അല്ലെങ്കിൽ വ്യാഴൻ മറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ദുരിതങ്ങൾ കൂടുതലായിട്ട്, അതായത് ഈശ്വരാധീനം ഇല്ല എന്നാണ് പറയാറ്. അപ്പോൾ വ്യാഴാഴ്ചത്തെ ദിവസം നമുക്ക് ഏറ്റവും ഒരു പറ്റുമെങ്കിൽ വ്യാഴാഴ്ച വ്രതമെടുക്കുക. ഈ വ്രതമെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വ്യാഴനെ ജപിച്ചുകൊണ്ട് ഒരു നേരത്തെ നെല്ലരി ആഹാരവും കഴിച്ചുകൊണ്ടൊക്കെ വ്രതമെടുത്തതിന് ശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ, ഇത് രണ്ടും ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തിക്കൊണ്ട് നമുക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമോച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അത് അശ്വതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അതായത് വ്യാഴാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതിൻ്റേതായ ക്രിയകൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനൊന്നിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിനാണ് സൂര്യാസ്തമയം. അതേപോലെ രാഹുകാലം പത്ത് നാൽപ്പത്തി ഏഴിനും പന്ത്രണ്ട് പത്തൊൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് അൻപത്തിനാലിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊന്നിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തി മൂന്നിനും ഒൻപത് പതിനഞ്ചിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം മൂന്ന് ഇരുപത്തി മൂന്നിനും നാല് അൻപത്തി അഞ്ചിനും മധ്യയാണ്. അപ്പം ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. മാത്രം മാത്രമല്ല കേരളത്തിലെ ഇലക്ഷൻ നടക്കുന്ന ദിവസം കൂടിയാണ്. ഇപ്പം നിങ്ങൾ വോട്ടൊക്കെ ഇടാൻ പോകുമ്പോൾ ഗുളികൻ സമയം കഴിഞ്ഞിട്ട് വോട്ടിടാൻ പോവുക, അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ആർക്കാണോ വോട്ട് കൊടുക്കുന്നത് അതിന് ഫലം ഉണ്ടാവും. മാത്രമല്ല കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യുവാനോ അല്ലെങ്കിൽ വീട് വയ്ക്കുവാനൊക്കെ മണ്ണൊരുക്കാം. അതായത് വിവാഹത്തിനും വ്രതാരംഭത്തിനും യാത്രയ്ക്കും എല്ലാം കൊള്ളാമെന്നുള്ള ഒരു ദിവസമാണ്. യാത്രകൾ, ലോങ് ട്രിപ്പുകളൊക്കെ പോകാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഏറ്റവും നല്ലൊരു ദിവസമാണ്. മാത്രമല്ല സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെങ്കിൽ അത് ചെയ്യുവാനും വിവാഹത്തിനും മറ്റു വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാത്തിനും കൊള്ളാം, എല്ലാം കൊള്ളാമെന്നുള്ളതും ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ച പറ്റുമെങ്കിൽ നിങ്ങളൊരു തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ദേവീ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു ഫലം നമുക്കുണ്ടാവും. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിയെ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കും നമുക്ക് പല ജീവിതത്തിൻ്റെ മാറ്റം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്ന് സെലക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരു ദിവസം കൂടിയാണ്, നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഉചിതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുക, നിങ്ങളുടെ യുക്തിക്ക് പരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. എന്തായിരുന്നാലും ഗുളികൻ സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ വോട്ടിടാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇത് പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്നും അകന്നാൾ, ഇപ്പോൾ രണ്ട് ദിവസവും അകന്നാൾ ദോഷമുണ്ട്. അശ്വതി അനിഴം നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അതുകൊണ്ട് ആ ദോഷങ്ങളൊക്കെ നമ്മളൊന്ന് കൃത്യമായിട്ട് ചെയ്ത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകാം, മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ ടിപ്സ്, ഇന്നലെ പൗർണമിയായിരുന്നു. ഞാൻ എല്ലാ പൗർണമിയുടെ തലേ ദിവസം ഞാൻ പറയാറുണ്ട് ചന്ദ്രത്രാടകത്തെക്കുറിച്ച്. മാത്രമല്ല പത്താവുദയമായിരുന്നു. ഞാൻ പത്താവുദയത്തിന് തെങ്ങ് നടന്ന കാര്യം ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്താവുദയത്തിന് നടാൻ പറ്റാത്തവർ ഈ ഞായറാഴ്ച വരെ സമയമുണ്ട്. അതിനകത്ത് നിങ്ങൾ ഞാൻ ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. മാത്രമല്ല ചന്ദ്രത്രാടകം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ ഞായറാഴ്ച വരെയുള്ള ദിവസം. കാരണം സൂര്യൻ്റെ ഉച്ച സ്ഥാനത്തുണ്ട്, അതുകൊണ്ടാണ് ചന്ദ്രൻ്റേതും അതിൻ്റേതായ പവറുള്ള ഒരു സമയം കൂടിയാണ് പത്താവുദയം കഴിഞ്ഞിട്ട് വരുന്ന പത്താവുദയം പൗർണമി കൂടെ ആയിരുന്നു. അപ്പം അതനുസരിച്ച് വരുന്ന ദിവസങ്ങൾ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് സന്ധ്യ സമയത്തോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ഒൻപത് മണിക്ക് മുന്നേയൊക്കെ നിങ്ങൾ ഒന്ന് ഇത് ഫ്രീ ആയിട്ട് നല്ല ഫ്രഷ് ആയതിന് ശേഷം ഫ്രീ ആയിട്ട് നമ്മൾ വീടിൻ്റെ ഉമ്മറത്തോ മുറ്റത്തോ ഒരു ചെയറൊക്കെ എടുത്തിട്ടിട്ട് ചന്ദ്രനെ ഉദിച്ചു വരുന്ന ചന്ദ്രൻ്റെ ഒന്ന് രൂക്ഷമായിട്ട് ചന്ദ്രനിലൊന്ന് നോക്കി കുറച്ച് നേരം നോക്കിയിരിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളുണ്ടാക്കാം. കുറച്ച് നേരം ആ ചന്ദ്രനുടെ ആ അകക്കാമ്പിലോട്ട്, ചന്ദ്രൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ ലൈറ്റായിട്ട് നമ്മൾ നോക്കി നോക്കി നോക്കിയിരിക്കുമ്പം നമ്മൾ നമുക്ക് പല പല രൂപങ്ങളും പല പല മുഖങ്ങളും ആ ചന്ദ്രനിൽ തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മെഡിറ്റേഷനാണ് ഈ ചന്ദ്രത്രാടകം. ചന്ദ്രത്രാടകം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പൗർണമിക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത പൗർണമി വരെ ആ എനർജി ലെവൽ നമ്മൾ നിൽക്കുമെന്നാണ്. അതായത് ഈശ്വരാധീനം നമ്മളിൽ നിൽക്കുമെന്നാണ്. അതായത് നെഗറ്റീവ് എനർജികളൊന്നും നമ്മളെ ബാധിക്കാതെ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും നമ്മൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചന്ദ്രത്രാടകം നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും ആ ഒരു മാസത്തേക്ക് വളരെ വളരെ പവർഫുള്ളാണ്. അത്രത്തോളം വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ചന്ദ്രത്രാടകം ചെയ്തോളൂ. പൗർണമിക്ക് ഇന്നലെയാണ് പൂർണ്ണമ നല്ല അത്യുച്ചത്തിൽ നിൽക്കുന്നത് ഇന്നലെയായിരുന്നു. എന്നാലും പ്രശ്നമല്ല, നമുക്ക് വളരെ നല്ല രീതിയിൽ ഇനി വരുന്ന ഞായറാഴ്ച വരെ നമുക്കത് ചെയ്യാം. പിന്നെ ഈ ഞായറാഴ്ച മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആ ഞായറാഴ്ച ഒരു ദിവസം കൂടെയുള്ള വീഡിയോയിൽ ഞാനത് പറഞ്ഞു തരാം. എന്നായിരുന്നാലും ഞായറാഴ്ച പൗർണ്ണമി പൊങ്കാല ഇടുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ്. ജാതി മതഭേദമന്യേ എല്ലാ വ്യക്തികൾക്കും ഇടാവുന്നതാണ് ഈ പൊങ്കാല. ഈ പൊങ്കാലയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെളുപ്പാങ്കാലത്ത്, അതായത് രാവിലെ മൂന്നേ മുക്കാൽ മുതൽ സ്റ്റാർട്ട് ചെയ്ത് അഞ്ച് അഞ്ചരയ്ക്കകത്ത് ഈ പൊങ്കാല തീർത്തിരിക്കണം. അങ്ങനെയാണ് ഈ പൊങ്കാല ഇടേണ്ടത്. മൂന്നേ മുക്കാലിന് നമ്മൾ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെപ്പറേറ്റ് ഒരു അടുപ്പ് വാങ്ങിക്കുക, ഒരു മൂന്ന് ഇഷ്ടിക റെഡിയാക്കി വയ്ക്കുക, ഒരു ഫ്രഷായിട്ടുള്ളൊരു പുതിയൊരു കലം നിങ്ങൾ വാങ്ങുക. ആ കലത്തിലാണ് നമ്മൾ പൊങ്കാല ഇടേണ്ടത്. പൊങ്കാല ഇടുമ്പോൾ അരി, ശർക്കര, തേങ്ങ, പഴം, നെയ്യ് ഈ അഞ്ച് ഐറ്റം മാത്രമേ അതിനകത്ത് ചേർക്കാ ചേർക്കാൻ പാടുള്ളൂ. അത് ഏലക്ക അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും അതിനകത്ത് ചേർക്കരുത്. അരി, ശർക്കര, തേങ്ങ, പഴം, നെയ്യ് ഈ അഞ്ച് ഐറ്റം ചേർത്തുകൊണ്ട് നിങ്ങൾ പൊങ്കാല ഇടുക. പൊങ്കാല ഇട്ട് കഴിയുന്നതിന് മുമ്പ്, പൊങ്കാലയ്ക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. വിളക്കിൻ്റെ അടുത്തൊരു കിണ്ടിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളമോ വയ്ക്കുക. ഒരു ഗണപതിയെ സങ്കല്പിച്ചാണ് അത് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം നമ്മൾ പൊങ്കാല ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞ് വന്ന് നിൽക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ഒരു കുഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുക? നമ്മളിങ്ങനെ വാരിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നീക്കി കൊടുക്കും അല്ലേ? ഇങ്ങനെ രണ്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ നീക്കുക. അതേപോലെ ആ ഇത് വാരി ആ കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് വെച്ച് വയ്ക്കുന്നത് പോലെ ഇമാജിൻ ചെയ്യുക. വാരി കൊടുക്കരുത്, കൈ പൊള്ളിപ്പോവും. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്യുക. ഇങ്ങനെ വാരി ആ കുഞ്ഞ് വന്ന് നിൽക്കുന്നു, കുഞ്ഞിൻ്റെ വായ്ക്കകത്തൊരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വാരി വയ്ക്കുന്നത് പോലെ സങ്കല്പിക്കുക, അല്ലെങ്കിൽ വാരി ആക്ഷൻ ഇമാജിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്തതിന് ശേഷം ആ കിണ്ടിയിലിരിക്കുന്ന വെള്ളം എടുത്തിട്ട് ആ കുഞ്ഞ് നിന്ന സ്ഥലത്ത് ആ കാൽപാദത്തിൽ മൂന്ന് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. ഇത് ചെയ്യുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ച ഈ പൊങ്കാല, അതായത് പൗർണ്ണമി പൊങ്കാല ഇടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെ ഫോക്കസ് ചെയ്തിട്ട് മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. ഒരേ ഒരു വിഷയം. നമുക്ക് ഏഴ് പൊങ്കാല, ഏഴ് മാസം കൊണ്ട് ഏഴ് പൊങ്കാല ഇടുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് ഉറപ്പാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വിഷയം. ഉദാഹരണം, നമുക്കൊരു വീടില്ല എന്ന് വെച്ചോളൂ. എനിക്കൊരു വീട് വയ്ക്കണമെന്നാണ് ആഗ്രഹം. അതിനുള്ള സോഴ്സുകളൊന്നും നമ്മുടെ ഫ്രണ്ടിലോട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊങ്കാല ആരംഭിച്ചോളൂ. അതിൽ പ്രാർത്ഥിക്കുമ്പോൾ സൂര്യഭഗവാനെ, സൂര്യനാണ്, ബാലസൂര്യന് വേണ്ടിയാണ് പൊങ്കാല ഇടുന്നത്. ആ കുഞ്ഞെന്ന് പറയുന്നത് ബാലസൂര്യനാണ് കേട്ടോ. ബാലസൂര്യന് വേണ്ടിയാണ് പൊങ്കാല. അപ്പം സൂര്യഭഗവാനെ, എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥന ശ്രദ്ധിക്കുക, എനിക്ക് ഒരു വീട് വയ്ക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പൊങ്കാല ഇടുക. ഏഴാമത്തെ പൊങ്കാല ഇടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടായിരിക്കും.
ഈ പൊങ്കാല ഇട്ടിട്ട് ചുമ്മാ വീട്ടിനകത്ത് കയറി കയറി കിടന്ന് ഉറങ്ങിയാൽ പൊങ്കാല ഒന്നും കിട്ടത്തില്ല. അതിനുവേണ്ടി നമ്മളൊരു വർക്ക് ചെയ്യണം, ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ നമുക്കൊരു ജോലി കിട്ടുവാനാണ് ആഗ്രഹം. എല്ലാ I P S സിയിലോ കാര്യങ്ങളോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉള്ളവർക്ക് ജോലിക്കൊരു തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാം, എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി സൂര്യഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ഈ പൊങ്കാലയിടുവാൻ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്നെ നല്ല രീതിയിൽ പഠിക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് പൊങ്കാലയിട്ടോളൂ. എന്തെങ്കിലും അസുഖങ്ങളാണ് നമുക്കുണ്ടെങ്കിൽ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അസുഖം എന്നുള്ളത് പോലും നെഗറ്റീവാണ്. അപ്പം എന്താ പ്രാർത്ഥിക്കേണ്ടത്? എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം പൊങ്കാലയിടുവാൻ. എന്ത് കാര്യവും നമ്മൾ ആ രീതിയിൽ ചോദിച്ചുകൊണ്ട് പൊങ്കാലയിട്ട് നോക്കൂ. ഏഴാമത്തെ പൊങ്കാല തികയുന്നതിന് മുമ്പ് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അനുഭവമാണ്. കുറേ നാളുകൊണ്ട് ഈ പൊങ്കാലയെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. ഓരോ ഓരോ പൗർണ്ണമി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഓരോ രീതിയിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാറുണ്ട്. എന്നിട്ടും ആൾക്കാർ സംശയങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പൊങ്കാല നിങ്ങൾ കൃത്യമായിട്ട് ഈ വരുന്ന ഞായറാഴ്ച രാവിലെ മൂന്നേ മുക്കാൽ മുതൽ ആരംഭിച്ച് അഞ്ചരയ്ക്ക് മുന്നേ പൊങ്കാലയിട്ട് തീർക്കുക, നിവേദ്യം കൊടുക്കുക. തിരിച്ച് ആ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും കുറച്ച് ചെറു കുറച്ച് മതി, വലുതായിട്ടൊന്നും വേണ്ട, അതെല്ലാവരും കഴിക്കുക. എല്ലാവരും അത് കഴിച്ചോളൂ, അതിനകത്തൊരു പ്രശ്നമില്ല. ആദ്യം വെറും വയറ്റിൽ നിങ്ങൾ മറ്റാഹാരങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഈ പൊങ്കാല ആദ്യം കഴിച്ചോളൂ. അത്രയും അത്രത്തോളം പവർഫുള്ളാണ്. അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളൊരു സാധനമാണത്. അപ്പം നമുക്ക് അതിൻ്റേതായ ഗുണവും നമുക്കതിനകത്ത് കിട്ടും. ഇപ്പം പൊങ്കാലയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഓക്കെ. പിന്നെ മറ്റൊരു അറിയിപ്പ്, മെയ് എട്ട് മുതൽ മെയ് എട്ട് ഏഴും എട്ടും സൂര്യദേവ മഠ കുബേര ആശ്രമത്തിൽ വെച്ച് മെയ് കുബേര ജയന്തി ആഘോഷിക്കുകയാണ്. കുബേര ജയന്തി എന്ന് പറയുന്നത് നമുക്ക് കുബേരൻ്റെ ജന്മദിനമാണ്, ലാഫിംഗ് ബുദ്ധയുടെ ജന്മദിനമാണ്. എല്ലാ മെയ് എട്ടും ഇവിടെ വെച്ച് വലിയ വലിയ പ്രോഗ്രാംസ് അനു ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം കുബേര ഹോമവും കുബേര പൂജയും മാത്രം ആയിട്ട്, കാരണം ആ കുബേര പൂജയിലാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ താമസം ആവശ്യം. അതേപോലെ തന്നെ ഹോമത്തിലും അത് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏഴാം തീയതി അന്ന് രാവിലെ ദേവീക്ഷേത്രത്തിൽ ദേവിക്ക് പൊങ്കാലയും വൈകുന്നേരം സർവകാര്യസിദ്ധി പൂജയുണ്ട്. എട്ടാമത്തെ എട്ടാം തീയതി രാവിലെ കുബേര ഹോമവും തുടർന്ന് കുബേര പൂജയുണ്ട്. ഉച്ചയ്ക്ക് അന്നദാനം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു ചെറിയൊരു സാംസ്കാരിക സമ്മേളനം എല്ലാം കൂടെ ചേർത്ത് നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുബേര പൂജയിലോ കുബേര ഹോമത്തിലോ ഒക്കെ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യൂ. കാരണം ആ നമ്മുടെ കുബേര ഹോമം കുറച്ച് ഇതായിട്ടുള്ളത്. അത് കുറച്ച് ആൾക്കാർ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. കുബേര ഹോമത്തിന് കുറച്ച് കോസ്റ്റ്ലിയാണ്, കുറച്ച് ഇത് വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഇവിടുന്ന് കുറച്ച് ഐറ്റങ്ങൾ ഞങ്ങൾ തരും. കുബേര ഹോമം കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഐറ്റം തരും. അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വയ്ക്കേണ്ട സ്ഥലമുണ്ട്, അവിടെ വയ്ക്കണം. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നുണ്ട്. ഒരു വളരെ കൽപ്പവൃക്ഷം, അതായത് ഒരു തേങ്ങ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ആ അത് കിളിർത്ത് വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മളതിനകത്ത് ചെയ്യുന്നത്. അത്രയും പവർഫുള്ളായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ കുബേര ഹോമത്തിൽ പങ്കെടുക്കണമെന്നുള്ളവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. കുബേര പൂജയിലുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് പേര് വിളിച്ച് പറഞ്ഞിരുന്നാൽ മതി. ആ കുബേര പൂജയിൽ നിങ്ങൾ നേരിട്ട് വന്ന് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര ഹോമമാണുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. മാത്രമല്ല, വീടിന് നിങ്ങളുടെ വീടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ നിങ്ങൾ അലട്ടുന്നുണ്ടോ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു വീട്ടിനകത്തൊരു സ്വസ്ഥത കുറവ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികളും ഭർത്താവും ഭാര്യയും എല്ലാവരും തമ്മിലൊരു കലഹം നിങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ വീട്ടിനകത്തുള്ള എനർജി ലെവൽ കറക്റ്റല്ല. നിങ്ങളുടെ വീട്ടിനകത്തുള്ള എനർജി ലെവൽ കറക്റ്റ് അല്ലാതിരിക്കുന്ന സമയത്താണ് ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നത്. ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുത്തുകൊണ്ട് നമ്മുടെ സകലമാന പ്രശ്നങ്ങളും മാറ്റുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ Fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ Fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പ്രജുഷയാണ്. സൂര്യദേവ മഠം കുബേരാശ്രമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ വന്നതാണ്. ഞാൻ ഇന്നലെ വന്ന അനുഭവങ്ങൾ കുറച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. ശരിക്കും ഇന്നലെ രാവിലെ വന്നു. ശനിയാഴ്ചകളിലാണ് ഇവിടെ കുബേര പൂജ നടക്കുന്നത്. അപ്പം അത് അറിഞ്ഞിട്ടാണ് കുബേര പൂജയിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് വന്നത്. വന്ന് കുബേര പൂജയിൽ പങ്കെടുത്തു. ശരിക്കും ഉണ്ടായ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അനുഭവങ്ങളല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം വന്ന് ആ കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മശാന്തി, അല്ലെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമാണ് നമ്മളിലൂടെ ഇങ്ങനെ അലിഞ്ഞു ചേരുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്.
ഇവിടെ വന്ന് കുബേര പൂജ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേവിയുടെ ദേവി ക്ഷേത്രമുണ്ട് ഇവിടെ. ദേവി ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞു, അവിടെ തൊഴുതു. നാഗർകാവ് ഇന്നലെ ആയില്യായിരുന്നു, അതുകൊണ്ട് തന്നെ നാഗർകാവിൽ പൂജയുണ്ടായിരുന്നു. അതെല്ലാം തൊഴുത് വളരെ സന്തോഷത്തോടു കൂടി വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇവിടെ വരുന്ന എല്ലാവർക്കും ഉച്ചയ്ക്കുള്ള അന്നദാനം ഇവിടുന്ന് തന്നെ കൊടുക്കുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള അദ്ദേഹം നമുക്ക് നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ആവശ്യം എന്ന് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറയും. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഷോക്കായി പോവും. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും വരുന്നതല്ല. ഇവിടെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ എന്തിനായിരിക്കും നമ്മൾ നമ്മളിപ്പോൾ എപ്പോഴും അമ്പലത്തിൽ പോകുന്നത് ഒരു വിഷമം വരുമ്പോഴോ ഒരു സന്തോഷം വരുമ്പോൾ പോവാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കണം എന്നുള്ള വിശ്വാസത്തിലായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അത് നമ്മൾ പറയാതെ തന്നെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, ഇതിനു വേണ്ടിയല്ലേ, ഇതിന് വേണ്ടിയിട്ടാണല്ലോ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ഒരു വ്യക്തി ആണ്. അപ്പൊ അദ്ദേഹം നമ്മളോട് ചോദിക്കുമ്പം തന്നെ നമുക്ക് എന്താ പറയാ, നമ്മൾ അറിയാതെ കുബേരസ്വാമി നേരിട്ട് വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം തരുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് കിട്ടിയത്.